വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
പൈങ്കുളം വാഴാലിക്കാവ് ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഔഷധക്കഞ്ഞി വിതരണവും നടത്തി. പൈങ്കുളം ശ്രീ വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഔഷധക്കഞ്ഞി വിതരണം എന്നിവ നടന്നു. തന്ത്രി ബ്രഹ്മശ്രീ തീയന്നൂർ ശങ്കരനാരായണനുണ്ണി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നത്. ചെറുതുരുത്തി PNNM Ayurveda കോളേജിന്റെ സഹകരണത്തോടെ ക്ഷേത്രത്തിൽ ഔഷധക്കഞ്ഞി വിതരണമാണ് നടത്തിയത്. ഔഷധക്കഞ്ഞി വിതരണത്തിന്റെ ഉദ്ഘാടനം PNNM Ayurveda college director സന്ധ്യ മണ്ണത്ത് നിർവഹിച്ചു.
ഇതുപോലെ തന്നെ പുഴയുടെ തീരത്ത് ചെറുതുരുത്തിയിൽ സ്ഥിതി ചെയ്യുന്ന PNNM Ayurveda medical കോളേജിൻ്റെ ഒരു എളിയ പ്രവർത്തകയാണ്. എൻ്റെ പിതാവിനെ എല്ലാവർക്കും ഈ പ്രദേശത്തുള്ളവർക്ക് അറിയുണ്ടാവും. അതെ, മുരളിയേട്ടൻ എന്ന ഒരുപാട് നന്മകൾ നമ്മുടെ ചെറുതുരുത്തി പ്രദേശത്ത് ചെയ്ത അദ്ദേഹത്തിൻ്റെ മകളാണ്. അതുകൊണ്ട് തന്നെ ആ പാത പിന്തുടരണമെന്ന് ഏറ്റവും വലിയ ആഗ്രഹവും പ്രാർത്ഥനയും എന്നും ഉള്ളിലുള്ള ഒരാളാണ്. അതുകൊണ്ട് ഈ ഒരു കർക്കിടക മാസത്തിൽ ഏറ്റവും ആരോഗ്യ പരിപാലനത്തിന് പറ്റിയൊരു മാസമാണ് കർക്കിടകം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മുടെ വാഴാലിക്കാവ് ദേവിയുടെ കമ്മിറ്റി അംഗങ്ങൾക്ക് ആദ്യമേ ഞാൻ അഭിനന്ദനങ്ങൾ. കാരണം അങ്ങനെ ഒരു ഈ പ്രദേശത്തുള്ള പ്രിയപ്പെട്ട നാട്ടുകാർക്ക് ഒരു കർക്കിടകക്കഞ്ഞി വിതരണം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു കാര്യം തന്നെയായിട്ടാണ് മനസ്സിലുള്ളത്. അപ്പോൾ അതിന് മുൻകൈയെടുത്ത എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും മാത്രമല്ല, ഓരോ ക്ഷേത്രങ്ങളും ഊർജത്തിൻ്റെ കലവറകളാണ്, പ്രത്യേകിച്ച് നമ്മുടെ വാഴാലിക്കാവമ്മ. അപ്പോൾ ഈ ഊർജത്തിൻ്റെ കലവറയിലേക്ക് ഇന്ന് രാവിലെ ശുദ്ധമായി വരാൻ തന്നൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു അവസരത്തിനും ഈ അവസരത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു കർക്കിടക മാസം, പണ്ടത്തെ പോലെ പഞ്ഞമാസമല്ലാതെ നല്ലൊരു കർക്കിടക മാസവും നല്ലൊരു ആരോഗ്യവും ഈ അവസരത്തിൽ നേരുന്നു.
ക്ഷേത്രം secretary Muraleedharan, joint secretary Ramesh Kumar, vice president Vijayanarayanan Erangodath, ക്ഷേത്രം എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ജനറൽ കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സമാജം, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
ആയുർവേദ മെഡിക്കൽ കോളേജിൻ്റെ സ്ഥാപക സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ മുരളി സാറിൻ്റെ പുത്രിയായിട്ടുള്ള ഈ സന്ധ്യ മാഡം, അദ്ദേഹം ഒരുപാട് സാംസ്കാരിക സാമൂഹിക പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ദീർഘായുസും ഉണ്ടാവട്ടെ എന്ന് ഭഗവതിമാരുടെ നാമത്തിൽ പറഞ്ഞുകൊണ്ട്.
CCV news, Panjal.